ഈ ഒരു നിറത്തിന്റെ പേരിൽ അല്ല ഞാൻ ഇത്രയും ഫേമസ് ആയത് എന്നുള്ളൊരു, എനിക്കൊരു സെക്കൻഡ് റണ്ണർ പോലും അവിടെ കിട്ടിയില്ല. ഉം ഞാനത് മാനസികമായിട്ട് തളർന്നു, ഫിസിക്കലായിട്ടും മെന്റലായിട്ടും. ഞാൻ ട്രെയിനിൽ നിന്ന് വരുന്ന സമയത്ത് ലൈക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നല്ലോ. ഞാൻ ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പൊസിഷൻ പോലും എനിക്ക് കിട്ടാതെ പോയിട്ടുണ്ട്.
ഈ നിറത്തിന്റെ പേര്.
അപ്പൊ ഭയങ്കര സാഡ്നെസ് ആയിരുന്നു. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് എനിക്ക് ഒരു പ്രൈസും കിട്ടാതിരുന്നപ്പോ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞുപോയി. അപ്പോ അങ്ങനെ അമ്മ കൗൺസിലിനൊക്കെ കൊണ്ടുപോയത്. അതില് കുറെ കമന്റ്സ് ഉണ്ട്, എന്തോ ഇത് പിന്നിന്റെ പരസ്യമാണോ, എന്താണ് ഈ കുട്ടി ചെയ്യുന്നത്, ഇത്ര ഇറക്കമുള്ള തുണിയൊക്കെ ഇട്ടിട്ട് എന്താ കാണിക്കുന്നത്. ഈ മിസ് യൂണിവേഴ്സ് മിസ് കേരളയൊക്കെ ആവുന്നവര് നിറം കുറവുള്ളവരാ. അപ്പൊ എനിക്ക് തോന്നി തുടങ്ങി നിറത്തിലല്ല കാര്യം, ടാലന്റിലാണ് കാര്യം.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു റാം വാക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മില്യണോളം ആളുകളാണ് ആ റീല് കണ്ടത്. ആ റീലിന് പിന്നിൽ പ്രവർത്തിച്ച, ആ റാം വാക്കിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഫാഷൻ കൊറിയോഗ്രാഫർ അമീൻ റഷീദും വോക്സ് ആൻഡ് മോഡലിംഗ് കമ്പനിയുടെ ഫൗണ്ടർ ആയിട്ടുള്ള അനന്തുവും മോഡലായിട്ടുള്ള ഐശ്വര്യക്കുട്ടിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
വീഡിയോ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല്പത്തഞ്ച് മില്യൺ ഇപ്പൊ തന്നെ ഉണ്ട്. ഇനിയിപ്പൊ ഇത് പബ്ലിഷ് ചെയ്യുമ്പോഴത്തേന് എത്ര മില്യൺ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. എന്ത് ഫീൽ ചെയ്യണം, ഭയങ്കര സന്തോഷം.
ആക്ച്വലി ഞാൻ സ്റ്റേജിൽ ഇറങ്ങുന്നതിന് മുമ്പേ അ- അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുന്ന പോലും.
ആ.
ആ, ഒരു പ്രാവശ്യം ചെയ്തു തെറ്റി, വീണ്ടും രണ്ട് പ്രാവശ്യം ചെയ്തു തെറ്റി. ആ ലെങ്ത് കുറച്ചും കൂടെ കുറച്ച് വന്നപ്പോ ഓക്കെ, സ്റ്റേജ് ഇത്തിരി ആട്ടുണ്ടെന്ന് ആൾക്കാർ പറയും. അപ്പൊ എനിക്കിത് പേടി പോലെ.
ആ.
പക്ഷെ ഞാൻ ചെന്ന് അത് കറക്കി കഴിഞ്ഞതും എന്റെ മനസ്സിൽ ഓ ചെയ്തു, എന്റെ അമ്മയെ കഴിഞ്ഞു, അങ്ങനത്തെ ഒരു ഭാവമായിരുന്നു എന്റെ മുഖത്ത്.
കഴിഞ്ഞു. ഈ ലെങ്ത് കുറച്ചു എന്ന് പറഞ്ഞില്ലേ, ലെങ്ത് കുറച്ചപ്പോഴാണ് ഭയങ്കരമായിട്ട് ഒരു സമാധാനം കിട്ടിയത്.
ആ.
പക്ഷെ എന്നിട്ട് പറഞ്ഞ ലെങ്ത് കുറച്ചില്ല.
ലൈറ്റായിട്ട് ആദ്യമേ ലെങ്ത് ഉണ്ടെന്ന് മനസ്സിലായി. കാരണം ഐശ്വര്യക്കാട്ടിലും നല്ല ലെങ്ത്, അത് ഏകദേശം ഒരു ഒരു എയ്റ്റ് സെവൻ ഒരു എങ്ങനെ ഒരു ഒരു ട്വൽവ് ഫീറ്റോളം ലെങ്ത് വരുന്നുണ്ടായിരുന്നു.
ലെങ്ത്
അത് അത് ഒരു ജസ്റ്റ് ഒരു പിന്ന് കുത്തി ഐശ്വര്യയുടെ മനസ്സിൽ ലെങ്ത് കുറച്ചൊന്നങ്ങ് വിശ്വസിപ്പിച്ച്.
ആ.
എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ആ- ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണല്ലേ?
ആ.
ഏഹ് ഇപ്പം എന്താ പറയാ, അത്രയും ഒരു ക്രൗഡൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ടെൻഷനൊക്കെ ഉണ്ടാവില്ല, കാരണം ഇത്രയും പ്രാവശ്യം തെറ്റിപ്പോയി പ്രാക്ടീസ് ചെയ്തപ്പോ.
ആ.
അതെങ്ങനെയായിരുന്നു? ഏഹ് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആ റാമ്പ് വാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറെ ആളുകളുണ്ട്, അപ്പൊ ഒരു ടെൻഷൻ വന്നു ഇനി തെറ്റിപ്പോകുന്നൊക്കെ ആലോചിച്ചിട്ട്.
ആ പിന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ഒരു കൈയടി ആ കൂപ്പളി കേട്ടപ്പോ ആ സമാധാനായി, നന്നായിട്ട് ചെയ്തു. അപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞ എന്റെ മൈൻഡ് ഒന്ന് റിലാക്സ് ആയത്.
ഉം. ഇപ്പൊ I mean ഈ എന്താ എന്താ ഗ്രൂം ചെയ്യുമ്പോഴേക്കും ഇപ്പൊ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴക്കുറയൊക്കെ ചെയ്യായിരുന്നു? അതോ പയ്യെ പയ്യെ
ഇല്ല ഇല്ല.
കൂളായിരുന്നു.
കൊള്ളാം.
Because എന്താ പറയാ, നമുക്ക് ഒട്ടും ചെയ്യാത്ത ഒരാളെ കാണുമ്പോഴും എന്തെങ്കിലും ചെയ്യുന്ന ഒരാളുകളെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. ആദ്യം ഈ കോസ്റ്റ്യൂം എടുത്തിട്ട് ഞാൻ ആദ്യം ചോദിച്ച പതിനഞ്ചോളം മോഡൽസ് ഉണ്ടായിരുന്നു, ഇത് ആർക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നു ആദ്യം ചോദിച്ചത്. അപ്പൊ ആക്ച്വലി സത്യം പറഞ്ഞാൽ ആരും ചെയ്യാൻ വില്ലിങ് ആയിരുന്നില്ല. പിന്നെ നമ്മൾ ആ ഗ്രൂമിങ്ങിന്റെ ഇടയിൽ ഓക്കെ നമുക്ക് കാണാൻ മനസ്സിലാവില്ല ഈ കോസ്റ്റ്യൂം ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്, അവരുടെ ലെഗ് മൂവ്മെന്റും അവരുടെ പോസിങ് സ്റ്റൈലും വാക്കിംഗ് സ്റ്റൈലൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഐശ്വര്യനെ സെലക്ട് ചെയ്തു. ഐശ്വര്യ ഒന്ന് നോക്കാം.
ഉം.
ആഹ് രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരാള് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നില്ല. നമ്മളുടെ ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഔട്ട് കൊടുക്കണം നമുക്കുണ്ട്. അങ്ങനെ നോക്കി പ്രാക്ടീസ് ചെയ്തു, ഓക്കെ കുഴപ്പമില്ലാന്ന് മനസ്സിലായി. പിന്നെ വരുന്നത് വരുന്നത് വെച്ച് കാണാം എന്നുള്ള ലെവലിലേക്ക് ഇങ്ങ് ഇറങ്ങിയതാണ്.
ഇറങ്ങിയത് എന്തുകൊണ്ട് ഐശ്വര്യ?
ഐശ്വര്യ എന്ന് പറയുമ്പോ എന്താ വെച്ചാല്
കേട്ടോ കേട്ടോ.
എന്താ പറയാ, ഞാൻ മുന്നേ പറഞ്ഞ കണക്ക് ഞാനൊരു സാറായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രൂമറായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് വേണ്ട കുറച്ച് ക്വാളിറ്റീസ് ഐശ്വര്യയുടെ ഭാഗത്തുണ്ട്.
ആ. ഉം.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആ കാര്യങ്ങൾ ആ ഒരു വ്യക്തിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷം നമ്മൾ പറയുന്ന കൊടുക്കുന്ന സാധനം ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് ഐശ്വര്യയുടേതായിട്ടുള്ള സ്റ്റൈലിൽ പിന്നെ കൊണ്ടുവരും. അതാണ് ഐശ്വര്യയുടെ ഒരു പ്രത്യേകത. അല്ല നമ്മൾ പറയുന്ന കാര്യം അതേപോലെ അങ്ങോട്ട് എന്താ പറയാ ചെയ്യാന്നല്ല, അത് ഐശ്വര്യയുടെയും കൂടെ സ്റ്റൈല് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് അതൊരു ഒരു ഭയങ്കര ഒരു ഭംഗിയിലേക്ക് കൊണ്ടുവരാന്നുള്ളത് ഒരു ഒരു ടാലന്റ് ഉള്ള കുട്ടിയാണ്.
ഭംഗിയാണ്. ഈ ഒരു കോസ്റ്റ്യൂം കൊടുത്തപ്പോഴേക്കും അമീൻ എത്രമാത്രം കോൺഫിഡന്റ് ആയിരുന്നു ഐശ്വര്യയില്?
എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. Because select അതല്ല നമ്മൾ ലെഗ് മൂവ്മെന്റ് കാണുമ്പോഴും ആക്ച്വലി ഇതിന് വേണ്ട സംഭവം എന്ന് വെച്ചാല് ഞാൻ പ- അല്ല, നമ്മൾ ഈ കാർ ഓടിക്കുമ്പം ഗിയർ മാറ്റുക, സ്റ്റിയറിംഗ് ശ്രദ്ധിക്കുക, ആക്സിലേറ്റർ നോക്കുക, ബ്രേക്ക് നോക്കുക പറയുന്ന പോലെ തന്നെ ഈ ഒരു കോസ്റ്റ്യൂം ഭയങ്കര ഒരു കുറച്ച് ആ, എന്താ മെരുക്കി എടുക്കാൻ ഒന്ന് കാ- ഒന്ന് കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ആ റൗണ്ട് ചെയ്യുക ഏകദേശം ഒരു ആ, അഞ്ച് അഞ്ച് ലെയർ ഉണ്ടായിരുന്നല്ലോ, അഞ്ച് വട്ടം നമ്മൾ റൗണ്ട് ചെയ്യണം.
ഉം.
അഞ്ച് വട്ടം റൗണ്ട് ചെയ്ത് ആറാമത്തെ വട്ടമാണ് ഇത് ഫൈനൽ ഔട്ട് നമ്മുടെ കയ്യിൽ വരിക. ഈ അഞ്ചു വട്ടം റൗണ്ട് ചെയ്യുമ്പോഴും നമുക്ക് തല കറങ്ങാൻ സാധ്യതകൾ കൂടുതലാണ്. Because ഒരേ സ്ഥലത്ത് നിന്ന് കറങ്ങല്ല, ഓരോ റൗണ്ടിലും ഫൈവ് സ്റ്റെപ്സ് മുന്നോട്ട് മുന്നോട്ട് പോവാണ്.
നടന്നുകൊണ്ട്
അപ്പം ഹീൽസ് മാനേജ് ചെയ്യണം, കൈ മാനേജ് ചെയ്യണം, ബോഡി മാനേജ് ചെയ്യണം, ഹെഡ് മാനേജ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് കയ്യിൽ കൊണ്ടുവന്ന് ഫൈനലി ആ ഒരു കൺട്രോൾ ചെയ്യുക, പിന്നെ ഓഡിയൻസിനെ ചെക്ക് ചെയ്യുക, ക്യാമറ ഫേസ് ചെയ്യുക, ഇതെല്ലാം പറ്റുന്നൊരാൾക്കേ പറ്റുള്ളൂ.
ഓഡിയൻസിനെ നോക്കുക. ഉം.
അല്ലാതെ മോഡലെന്ന് സ്വയമായിട്ട് വിശ്വസിച്ച് ഞാൻ ഭയങ്കര മോഡലാണ്, എനിക്കെല്ലാം പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്കും പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം. ഉം.
അതില് ഐശ്വര്യ ആ യെസ് ഓഫ് കോഴ്സ്.
പക്ക കോൺഫിഡന്റ് ആയിരുന്നു. ഈ ഈ ഒരു ഷോ ചെയ്തപ്പോ ഉണ്ടല്ലോ, ഇതിന്റെ ബാക്കിൽ ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവുമല്ലോ.
തീർച്ചയായും.
കമ്പനി ഓണർ
എന്റെ കേസ് പറയാം, ഞാൻ ഒരുപാട് വർഷങ്ങളായി ഫീൽഡിൽ നിൽക്കുന്നു. എന്റെ ജീവിതത്തിൽ ടെൻഷൻ അടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വെക്കുന്ന ഒരു കമ്പനി ഓണറാണ്.
ഓക്കെ, ഞാൻ തന്നെ
എന്തെങ്കിലും സാധനങ്ങൾ കളഞ്ഞു പോയി കഴിഞ്ഞാൽ അനന്തു എവിടെ ടെൻഷൻ ടെൻഷൻ അടിപ്പിക്കും, പ്ലീസ് ഞാൻ ഇപ്പൊ സെറ്റാക്കി കൊടുത്തരാം. ഇതാണ്.
ആ, എന്നായിരുന്നു ചോദ്യം?
ടെൻഷനായി. അതായത് ഞാൻ ചോദിച്ചെന്താ വെച്ചാൽ ഇപ്പൊ ഒരു ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ഒരു ഷോ കണ്ടക്ട് ചെയ്യുമ്പോഴേക്കും ഒരുപാട് നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ടെൻഷൻസ് ഒക്കെ എങ്ങനെ മാനേജ് ചെയ്തോണ്ടിരുന്നത്? അതായത് ഇതിന്റെ ബാക്കിലുള്ള കാര്യങ്ങൾ ആളുകൾക്ക് അറിയണമല്ലോ, നിങ്ങൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അതിന്റെ ബാക്കിൽ എന്നുള്ളത്.
ഉം. ഒരു സഡൻലി ഒരു ഔട്ട് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും വളരെ ഈസി ആയിട്ടുള്ളൊരു ഗോയിങ് ആയിരിക്കും ഒരു ഷോ ഫൈനൽ ഔട്ട്. അപ്പോൾ നമ്മൾ അതിൽ എടുക്കുന്ന എഫേർട്സ് ഭയങ്കര, ഇതിന്റെ തുടക്കം ഇപ്പൊ നമ്മളെല്ലാവരും വർക്കിംഗ് പേഴ്സൺസ് ആണ്. അതിന്റെ ഒപ്പം ഇതൊരു പാഷൻ എന്ന നില- രീതിയിലാണ് ഞാൻ ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ മെയിൻ മോട്ടീവ് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ല മോഡൽസിനെ ഏറ്റവും മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുത്തു. അവർ അവർക്ക് പ്രോപ്പറായിട്ട് അലോട്ട് ഡ്യൂട്ടീസ് അലോട്ട് ചെയ്ത് കൊടുത്തു. നമ്മളെല്ലാം വളരെ അമീനെ പോലെ നല്ലൊരു കൊറിയോഗ്രാഫറിനെ കിട്ടി, ഐശ്വര്യനെ പോലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിഫ്റ്റീൻ മോഡൽസിനെ കിട്ടി. അപ്പൊ എല്ലാവരും കൂടെ വരുമ്പോ നമുക്ക് together every one achieve more എന്നാണല്ലോ. നമുക്ക് വളരെ നന്നായിട്ട് ആ ഒരു ടീം സ്പിരിറ്റ് ഉള്ളത് കൊണ്ട് എല്ലാ ഷോ, ഇപ്പൊ ഞാൻ ആകെ മൂന്ന് ഷോസ് ചെയ്തിട്ടുള്ളൂ. ആ മൂന്ന് ഷോസും ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് നല്ലൊരു ടീം ഉള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്ക് സ്ട്രെസ് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു ഉള്ളത് കൊണ്ട്.
ഇവരൊക്കെ ഉള്ളത് കൊണ്ട്. ഇപ്പൊ ഈ തീം ബേസ്ഡ് ആയിരിക്കുമല്ലോ ചില ഷോസ് ഒക്കെ വരുന്നത്. അപ്പോ അത് നിങ്ങൾ എന്തെങ്കിലും കോസ്റ്റ്യൂംസ് ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ചോദിക്കാറുണ്ടോ? ഞാൻ കണ്ടത് ഭയങ്കര ഭംഗിയുള്ള ഒരുപാട് കോസ്റ്റ്യൂംസ് ഉണ്ടായിരുന്നു. ട്രാൻസിഷൻ തന്നെ നമ്മൾ വിചാരിക്കില്ല അവരിതിങ്ങനെ എടുത്തിട്ട് വരുമ്പോ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ട്രാൻസിഷൻ നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. അപ്പോ ഇതെങ്ങനെയായിരുന്നു? എന്തെങ്കിലും സജഷൻസ് ഒക്കെ ചോദിക്കുവോ? എങ്ങനെയാണ് അതിന്റെ റെഫർ ചെയ്യുന്നുണ്ടോ വേറെ?
ആളുകൾക്ക് അറിയാത്തൊരു കാര്യം വെച്ചാൽ നമ്മളിത് ആക്ച്വലി ഒരു രണ്ട് വർഷം രണ്ടര വർഷം മുന്നേ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചൊരു കോസ്റ്റ്യൂം ആയിരുന്നു ഇത്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഒരു വിങ് മോഡലിംഗ് കമ്പനി എന്ന് പറഞ്ഞ കമ്പനി ബേസ്ഡ് ആണ് ഈ കോസ്റ്റ്യൂം ഉണ്ടാകുന്നത്. അന്നും ഈ പറയുന്ന കണക്ക് അവർക്കും അനന്തുവിനെ പോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ മോട്ടീവ്. അപ്പൊ അങ്ങനെ ഞാനും അതിനകത്തൊരു പാർട്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഇങ്ങനെ കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തിയാണ്, അവർക്ക് ആർക്കും അറിയാത്തൊരു കാര്യം, വിനീത് എന്ന് പറഞ്ഞ ഡിസൈനർ ഉണ്ട്. നമ്മളുടെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എക്സാക്ട് ഔട്ട് കൊണ്ടുവരുന്നത് വിനീതാണ്. ഇത് സ്റ്റിച്ച് ചെയ്യുകയും കൊണ്ടുവരുന്നത് വിനീതാണ്. അത് ആർക്കും അറിയില്ല, അതാണ് എടുത്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പം നമ്മുടെ തീം നമ്മളുടെ ഇപ്പം രണ്ട് മൂന്ന് രണ്ട് ഷോസ് ഞാൻ എന്തുമായിട്ട് വർക്ക് ചെയ്തപ്പോൾ നമുക്ക് കോസ്റ്റ്യൂം ഒന്ന് തന്നെ ആയിരിക്കും, പക്ഷെ നമ്മൾ പറയാൻ ശ്രമിക്കുന്ന സ്റ്റോറി രണ്ട് രണ്ടായിരിക്കും. നമ്മൾ ആദ്യത്തെ ഷോയിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് സീത മാംഗല്യോത്സവം മാംഗല്യോത്സവം എന്നായിരുന്നു ആദ്യത്തെ.
മകൾ.
സോ അതുകൊണ്ട് തന്നെ പണ്ടത്തെ കല്യാണം ഒരു റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു നമ്മൾ. അത് ഭയങ്കര സക്സസ് ആയിരുന്നു. നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടി.
സ്വയംവരം.
ഇപ്പൊ നമ്മൾ രണ്ടു ദിവസം മുന്നേ എം ഇ എസ് കോളേജിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ സെക്കൻഡ് ആയിരുന്നു. ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം നമുക്ക് സെക്കൻഡ് ആയി പോയി. അവിടെ നമ്മൾ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എക്സാക്ട് സീത സ്വയംവരം എന്നുള്ളൊരു തീമിലായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ ചെറിയ സീത മുതൽ വലിയ സീതയും രാമനെ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോറിയാണ്. സോ ആദ്യത്തെ ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് വരെ നമ്മൾ പക്കാ സ്റ്റോറി തന്നെ പറയും. ആൻഡ് സിക്സ് മിനിറ്റിന് ശേഷമാണ് നമ്മുടെ റിയൽ കോസ്റ്റ്യൂം വരിക, അത് ട്രാൻസിഷൻ ഒക്കെ പറയാൻ പോകും.
ഓ
അപ്പം നമുക്ക് നമ്മുടെ എല്ലാ ഷോസിലും നമുക്ക് പറയാനൊരു സ്റ്റോറി ഉണ്ടാവും. അത് ഈ പറയുന്ന കണക്ക് ഒരു പുതിയതായിട്ട് ആർക്കും അറിയാത്തൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്നതിനെ ഏറ്റവും ഭംഗിയായിട്ട് അവരിലേക്ക് ഒരു സിനിമാറ്റിക് മോഡിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കും.
ഇപ്പൊ ചില കോസ്റ്റ്യൂംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പല ഷോസിലേക്ക് നമുക്ക് മനസ്സിലാവലുണ്ടാവില്ല ഇവരെന്ത് ഉദ്ദേശിച്ചത് എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കി നിൽക്കലുണ്ടാവും. ഇതിപ്പോ കറക്റ്റ് നിങ്ങളൊരു ഒരു സ്റ്റോറിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു തീം ബേസ്ഡ് ഒരു സ്റ്റോറി ആയിട്ടാണ് പറയുന്നത്. അതെങ്ങനെയാ ആ ഒരു ഐഡിയ?
ഐഡിയ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആഹ് ആദ്യത്തെ ഷോയുടെ സ്റ്റോറി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉം, ഒരു ആഹ് കല്യാണം എന്നൊരു തീമേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആസ് എ കൊറിയോഗ്രാഫർ എന്ന നിലയിൽ സ്റ്റൈലിംഗ് മുതല് കൊറിയോഗ്രാഫി ആണെങ്കിലും മോഡൽസ് ഗ്രൂമിങ് ആണെങ്കിലും സോങ് കളക്ഷൻ ആണെങ്കിലും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പം സോങ്സ് എല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴാണ് സീതാ കല്യാണം സോങ് കേൾക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ആ ഒരു പാറ്റേൺ ട്രൈ ചെയ്തത്? സത്യം പറഞ്ഞാൽ ആ സോങ് ആണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ അനന്തുവിന്റെ എന്റെ വീടിന് ഏകദേശം പതിനാല് കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്. വിളിച്ചു, എടാ എങ്ങനെയാണെന്ന് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ വണ്ടി എടുത്തു പോയി. അവിടെ പോയപ്പോ ഞങ്ങൾ തലേ ദിവസം ഷോയ്ക്ക് വന്ന് എല്ലാവരും ഇരിക്കുന്നു. ആ രാത്രി ഇപ്പോഴും വീഡിയോ എടുക്കുന്നുണ്ട്. രാത്രി രണ്ടരയ്ക്ക് ഇരുന്ന് ഡിസ്കസ് ചെയ്യാം സീതാ സ്വയംവരം ഇത് എങ്ങനെ വേണം അന്ന് പറഞ്ഞാൽ മറ്റേ ചാറ്റ് ജി പി ടിയുടെ ചാറ് ഊറ്റി ഞങ്ങൾ. അപ്പം ഏഹ്, എല്ലാവർക്കും അതിനൊരു ഭാഗമാണ്. നമ്മളൊരു ചെ- ഒരു തുടക്കം ഒരു കാര്യം ഇടുമ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ I mean ഇത് വർക്കൗട്ട് ആവുന്നൊന്നും ഒരാൾ ഇതുവരെ ചോദിച്ചിട്ട് ആനന്ദ്
നെഗറ്റീവ് അടിച്ചിട്ട് ആരും ഉണ്ട്?
ഇല്ല ഇല്ല.
ഇതുവരെ ഇല്ല. ഈ അതിൽ അനന്തുവിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ശരി, ഞാൻ അനന്തുവിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തു അത് അമീൻ അത് ശരിയാവുമെന്ന് ചോദിക്കാതെ പൈസ പോലും നോക്കാതെ സമയം പോലും നോക്കാതെ എനിക്ക് ഇതുവരെ ചെയ്തു തന്നിട്ടുള്ള ഒരു വ്യക്തി അനന്തുവാണ്. അതിന് അനന്തിനോട് ബിഗ് thanks. കാരണം അനന്തു എന്ന് പറയുന്ന വ്യക്തി അവന്റെ സമയവും അവന്റെ ഫിനാൻഷ്യൽ ഉള്ളതാണെങ്കിലും മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അവന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തില്ലെങ്കിൽ ഇന്നീ പറയുന്ന ഐശ്വര്യോ അല്ലെങ്കിൽ നിങ്ങൾ മുന്നിൽ ഞാനോ ഈ തീമോ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അതിന് വോക്സിനോടും അനന്തിനോടും ഒരുപാട് നന്ദി പറയാം.
അതെ, ഇപ്പൊ ഐശ്വര്യക്കുട്ടി ഈ ഒരു മോഡലിംഗ് ആ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം എന്താ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തോണ്ടിരുന്ന സമയത്ത് എന്നാ മോഡലിംഗും കൂടി ട്രൈ ചെയ്തേക്കാം അങ്ങനെ വന്നതാണോ? അതോ ഈ മോഡലിങ്ങിനോട് ഭയങ്കര പാഷൻ ഉണ്ടായിട്ട്?
ലൈക്ക് ഞാൻ ഈ മോഡലിംഗ് എന്ന് പറയുന്ന ഫീൽഡിലോട്ട് തന്നെ എത്തിയത് അഞ്ചാം വയസ്സിലായിരുന്നു.
ആ.
അപ്പോ ഞാൻ ഒരു മാഗസീൻ കണ്ടിട്ടാണ്. അപ്പോ ഞാൻ ഈ മാഗസീനൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാഗസീൻ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ ഇതെന്താ ഇങ്ങനെ? അപ്പൊ അമ്മ പറയും, ഇതൊക്കെ മോഡൽസ് ആണ്, മോഡൽസ് ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുത്ത് ഇങ്ങനെ മാഗസീനിലൊക്കെ കൊണ്ടുവരുന്നതാണെന്ന് പറയും. അപ്പൊ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, ആ എനിക്കൊന്ന് മോഡലിങ്ങിന് ഇറങ്ങിയ ഞാനിങ്ങനെ മാഗസീനിലൊക്കെ വരുമല്ലോ എന്നുള്ളൊരു ആ, ആഗ്രഹം തോന്നി. അപ്പൊ അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് എം ഒ ടിയില് ഒരു ഡിസൈനർ ഷോ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ ഇൻസ്റ്റാഗ്രാം വഴി അതില് ജോയിൻ ചെയ്തു. അങ്ങനെയായിരുന്നു ഞാൻ ഫസ്റ്റ് ആയിട്ട് ഫാഷൻ ഷോയ്ക്കൊന്ന് ഇറങ്ങുന്നത്. അന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അന്ന് ഞാൻ കൊളാക്കുകയൊക്കെ ചെയ്തു.
പിന്നെ ഞാൻ പേജന്റിന് ഇറങ്ങുന്നത് സുന്ദരിക്കുട്ടിയിലായിരുന്നു ഫസ്റ്റ് ആയിട്ട് ഇറങ്ങുന്നത്.
ആ ആ
അതിൽ ഫൈനലിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് സം മണി ഇഷ്യൂസ് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
പിന്നെ വയനാട്ടിലൊരു ഷോയും കൂടി ഉണ്ടായിരുന്നു.
ഉം.
അതില് ഞാൻ നന്നായിട്ട് ചെയ്തു.
ഉം.
ബട്ട് എൻ്റെ കോസ്റ്റ്യൂം ഒന്ന് അഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കോസ്റ്റ്യൂം അഴിഞ്ഞില്ല.
അഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അപ്പൊ ഈ ചുറ്റുന്ന കോസ്റ്റ്യൂം ആയിരുന്നു, അതൊന്ന് അഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ ആ ഒരൊറ്റ കാരണം കൊണ്ട് എനിക്കവിടെ മൈനസ് മാർക്കായിരുന്നു. എനിക്കൊരു സെക്കൻഡ് റണ്ണർ പോലും അവിടെ കിട്ടിയില്ല.
ഉം.
ഞാനത് മാനസികമായിട്ട് തളർന്നു, ഫിസിക്കലായിട്ടും മെന്റലായിട്ടും ഒക്കെ ഭയങ്കര വീക്കായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ ട്രെയിനിൽ നിന്ന് വരുന്ന സമയത്ത് ലൈക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നല്ലോ.
ഉം.
ഞാൻ ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോ പിന്നീടാണ് എന്നെ കളേഴ്സ് ഓഫ് ഓണത്തിൽ ചെന്നത്.
ആ സമയത്ത്. ഉം. ഉം.
അവിടെ എനിക്ക് ടൈറ്റിലായിരുന്നു.
ഉം.
അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉണർന്നതും എനിക്ക് ഭയങ്കര സന്തോഷമായതും.
ഉം.
പിന്നെ അമീൻ ചേട്ടൻ വിളിച്ചു.
ഉം.
അമീൻ ചേട്ടന്റെ ഈ ഒരു ഷോ കൊണ്ട് മാത്രം, ലൈക്ക് അമീൻ ചേട്ടൻ വിളിച്ചോണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇപ്പൊ ഇരിക്കുന്നത്, എനിക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്, ഞാൻ ഇപ്പൊ ഫേമസ് ആയതും എന്റെ വീഡിയോ ഇത്ര വൈറലായതും.
ഉം. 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 ഉം.
അതുകൊണ്ട് ഞാൻ അമീൻ ചേട്ടനോട് ഭയങ്കരമായിട്ട് താങ്ക്സ്ഫുൾ ആണ്.
ഇപ്പോ അതിനകത്ത് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വരില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒരു Ramb walk ചെയ്യുമ്പോഴേക്കും ഒരുപാട് കമന്റ്സ് ആണ്, അല്ലെങ്കിൽ അവരെ ബോഡി ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് കളിയാക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമാണ്. പക്ഷെ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ റാമ്പ് വാക്കിന് നടക്കുന്ന ആൾക്കാർക്ക് എന്തോരം വിഷമം ഉണ്ടാവും എന്നുള്ളത് അവർ ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മതിയായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടി തടിച്ചിരിക്കുന്നു, ആ കുട്ടിയുടെ കളറ്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവർക്ക് എന്തോരം വിഷമം ഉണ്ടാവും എന്നുള്ളത് ചില ആളുകളൊന്നും ചിന്തിക്കാറില്ല. ഈ കമന്റ്സ് ഇതൊക്കെ കാണാറുണ്ടോ? നോക്കാൻ നോക്കലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമില് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ അതില് കുറെ കമന്റ്സ് ഉണ്ട്, എന്തുവാ ഇത്, പിന്നിന്റെ പരസ്യമാണോ, എന്താണ് ഈ കുട്ടി ചെയ്യുന്നത്, ഇത്ര ഇറക്കമുള്ള തുണിയൊക്കെ ഇട്ടിട്ട് എന്താ കാണിക്കുന്നത്, പബ്ലിക് അല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു.
ഉം.
പ്രത്യേകിച്ച് എനിക്ക് കുറെ അടുത്ത് കിട്ടാത്തത് എൻ്റെ ഈ നിറത്തിന്റെ പേരിലായിരുന്നു.
ഉം.
ഞാൻ ഭയങ്കര കറുപ്പാണ്, അതുകൊണ്ട് എനിക്ക് കുറെ അടുത്ത് ഫസ്റ്റ് റണ്ണപ്പോ സെക്കൻഡ് റണ്ണപ്പോ ഒരു സെക്കൻഡ് പൊസിഷൻ പോലും എനിക്ക് കിട്ടാതെ പോയിട്ടുണ്ട്.
ഈ നിറത്തിന്റെ പേരിൽ.
അപ്പൊ ഭയങ്കര സാഡ്നെസ് ആയിരുന്നു. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് എനിക്ക് ഒരു പ്രൈസും കിട്ടാതിരുന്നപ്പോ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞുപോയി.
ഉം.
അപ്പോ അങ്ങനെ അമ്മ കൗൺസിലിനൊക്കെ കൊണ്ടുപോയപ്പോ അവര് പറഞ്ഞു, തോൽവിയിൽ നിന്ന് നമ്മൾ വിജയം നേടും. അങ്ങനെയാണ് എനിക്ക് ടൈറ്റിൽ കിട്ടിയത്.
ഉം.
എനിക്ക് ഭയങ്കര ഇപ്പം ഈ ഒരു നിറത്തിന്റെ പേരില് അല്ല ഞാൻ ഇത്രയും ഫേമസ് ആയത് എന്നുള്ളൊരു ഹാപ്പിനെസ് എനിക്കുണ്ട്.
ഉം. ഇപ്പൊ അന്ന് ആ ഒരു കോമ്പറ്റീഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ആ ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ ടൈറ്റിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു റണ്ണറപ്പ് ആവാൻ പറ്റിയില്ല എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച ഒരു സമയത്ത് ഇപ്പം ആഹ്, ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണെങ്കിലും, സോഷ്യൽ മീഡിയ നോക്കണ്ട, അല്ലാതെ ഒരു ഫ്രണ്ട്സിന്റെയും റിലേറ്റീവ്സിന്റെ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ടൊക്കെ എന്ത് മാത്രം?
എന്റെ ഫുൾ സപ്പോർട്ടും എന്റെ പാരൻസിന്റെ കയ്യിൽ നിന്നായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ട്, തോക്കുന്നെങ്കിൽ തോക്കട്ടെ, അതിനൊരു കുഴപ്പമില്ല.
ഉം. ഉം.
നമ്മൾ കുറെ പ്രാവശ്യം തോക്കുമ്പം ഒരു തവണ നമ്മൾ വിജയിക്കും.
ഉം.
പിന്നെ ഫ്രണ്ട്സ്, അവര് ഭയങ്കര സപ്പോർട്ടീവാ.
ഉം. ഉം.
അവര് കളിയാക്കുമെങ്കിലും ബട്ട് എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും.
ഉം.
ഏഹ് ഞാൻ ഓരോ ഷോയ്ക്ക് പോകുമ്പോൾ അപ്പോഴപ്പോഴാ വിളിക്കുക, എന്താണ് വിന്നറായോ, നന്നായിട്ട് ചെയ്തോ, എങ്ങനെയായിരുന്നു, ടഫായിരുന്നോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോ അവരിൽ നിന്നാണ് എനിക്കൊരു ബോൾഡ്നെസ് കിട്ടിയത്.
ഉം.
ലൈക്ക്
അവരുടെ സപ്പോർട്ട്.
അവര് കളിയാക്കുമ്പോ ഞാൻ കരയാറുണ്ടായിരുന്നു. ബട്ട് now ഞാൻ കരയില്ല, ഞാൻ അത് നേരിടും.
ഉം.
കാരണം അവരാ കളിയാക്കലിലൂടെയാണ് ഞാൻ ഇത്രയും ബോൾഡ് ആയത്.
ഉം. ഇനി നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോ ഈ ഒരു വിഷയത്തിനെ അമീൻ എങ്ങനെയാ നോക്കിക്കാണുന്നത്? അതായത് കുറെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ കുറെ സിറ്റുവേഷൻസ് ഒക്കെ. അപ്പോ
ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പം എന്റെ കേസിൽ പറയാനാണെങ്കിൽ ഐശ്വര്യനെ പോലെ, ഐശ്വര്യ എന്നല്ല, എനിക്ക് ആഹ് ഇപ്പം രണ്ടര വയസ്സ് മുതൽ മൂന്ന് വയസ്സ് മുതൽ ഏജ് എത്രയാന്ന് പോലും ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. ലാസ്റ്റ് എഴുപത് വയസ്സുള്ള ഒരു ചേട്ടൻ തന്നെ ഉണ്ട് ട്രെയിനിങ്.
ഉം.
എനിക്ക് എല്ലാവരും നമ്മൾക്കെന്ന് പറയുമ്പം ഒരമ്മയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നവർക്ക് നമ്മുടെ സ്റ്റുഡൻസ് എന്ന് പറയുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു കണക്കുണ്ടല്ലോ.
ഉം.
അവരുടെ ടാലന്റിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക, ആ, അവർക്കുള്ള ആ, അവരുടെ അവരെ കുറച്ച് ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അത് അതിന്റെ ബെനിഫിറ്റ് എനിക്കും കൂടിയാണ്. ഓക്കെ, ഫിനാൻഷ്യലി ആണെങ്കിലും അല്ലെങ്കിൽ പറയുന്ന ഫെയിം ത്രൂ ആണെങ്കിലും എല്ലാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരാൾ ബ്ലാക്ക് ആണ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ ആണ് അല്ലെങ്കിൽ ഒരാൾ വൈറ്റ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ കാറ്റഗറൈസ് ചെയ്യാറേ ഇല്ല. Because അതിലല്ല കാര്യം. നാളെ ഒരു ഫാഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഫുൾ ഓൺ അവരുടെ ഒരു ബ്യൂട്ടിയിൽ നിൽക്കുന്നതാണ്. പക്ഷെ എല്ലാ സ്കിൻ ടോണിനും അവർക്ക് അവരുടെ ഒരു ഭംഗിയുള്ളതാണ്. ഓക്കെ, പക്ഷെ അതിനകത്ത് എഫേർട്ട് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അവർക്കുള്ള ടാലന്റ് എന്തുകൊണ്ട് ചിലപ്പം നല്ല കാണാൻ ഭംഗിയുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതിലും എന്തുകൊണ്ടും കളർ ബ്രൗൺ കളറിലോ ബ്ലാക്ക് കളറിലോ ആളുകൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത്രയും കോസ്റ്റ്യൂംസ് എവിടെ ആരെല്ലാം ഇടുന്നു, എന്തുകൊണ്ട് അവരാരും ഫേമസ് ആവുന്നില്ല? അതുകൊണ്ട് ഭംഗി എന്ന് പറയുന്ന കാര്യത്തിൽ ഒരിക്കലും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല.
ഉം.
എനിക്ക് അതിനോട് തീരെ താല്പര്യമുള്ള കാര്യമല്ല.
പിന്നെ വെളുപ്പാണ് ഭംഗി എന്നുള്ള രീതിയിലൊക്കെ.
അ- അത് വെളുപ്പാണ് ഭംഗി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തെല്ലാം കാര്യമുണ്ട്. നമ്മളൊന്ന് ബൈക്ക് ഓടിച്ചപ്പോ എവിടെയെങ്കിലും ആക്സിഡന്റ് ആയി വീണ ഫേസ് പോയി, അല്ലെങ്കിൽ ഫേസ് ഫേസ് ആണ് അവരിടുന്ന കോസ്മെറ്റിക്സിന്റെ കാരണം കൊണ്ട് അങ്ങനെ പോയി.
ഉം.
അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഉം.
നമ്മളുടെ ടാലന്റ് നമുക്ക് എന്താ പറയാ, ഈ ഭംഗിയുള്ള പല ആളുകളും ഫൈവ് പോയിന്റ് ഫൈവിന്റെയും സിക്സിന്റെയും ഹീൽസ് പോയിന്റഡ് ഹീൽ ഒന്നും ഇടാറില്ല.
ഉം. ഉം.
അവർ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പം ടാലന്റിലാണ് കാര്യം. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അങ്ങനെയുള്ള എന്റെ അടുത്ത് ഭംഗി പറഞ്ഞു വരിക, ഞാൻ വലിയ ടൈറ്റിൽ ഹോൾഡർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും പൊക്കോളാൻ പറയും. എന്റെ അടുത്ത് അങ്ങനെയുള്ളവർ വേണ്ട. ടാലന്റ് ഉണ്ടോ, ഏഹ് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റൂ, അങ്ങനെയുള്ളവർ മാത്രം മതി. അല്ലെ ഞാൻ പത്ത് ടൈറ്റിൽ മേടിച്ചിട്ടുണ്ട്, അല്ലെ എന്നെ കാണാൻ ഭംഗിയാണോ, അതിന്റെ ഫ്രണ്ടിൽ നിർത്തണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. നിങ്ങൾ എന്റെ മുന്നിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യും, ഞാൻ അപ്പം മുന്നിൽ നിർത്താം. അല്ല നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വന്ന് ഞാൻ ഭ- ഭയങ്കര ഫേമസ് ആയ വ്യക്തിയാണ്, ഭയങ്കര ഭംഗിയുള്ള വ്യക്തിയാണെന്ന് പറയാൻ അടുത്ത് വന്നാൽ ഞാൻ ഓഫ്കോഴ്സ് അവരെ പഠിപ്പിക്കുകയില്ല. എനിക്ക് കോടികൾ തരാന്ന് പറഞ്ഞാലും പഠിപ്പിക്കില്ല. എനിക്ക് ആ ഒരു ഫെയിം വേണ്ട. നമുക്കൊന്നും ഇല്ലാത്തവരെയോ അല്ലെങ്കിൽ ഒന്നും അല്ലാന്ന് മ- പറയുന്നവരെയോ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒരു ഫേമസ് ഉണ്ട്. ഞാൻ പല സ്ഥലങ്ങളിലും പോയി ഫാഷൻ ഷോസിൽ ഒരു ഷോയിൽ തന്നെ ചിലപ്പം ഒരുപാട് കാറ്റഗറീസ് വരുന്നവരുണ്ടാവും. ചിലപ്പം miss, missus, mister, teen categories. അപ്പം പല കൊറിയോഗ്രാഫേഴ്സിനെ കണ്ടിട്ടുള്ളതാണ്. അവർ വന്ന് അവരുടെ ഫെയിം, അവരുടെ കൊറിയോഗ്രാഫി ഒന്ന് ക്ലിക്ക് ആവാനും അല്ലെങ്കിൽ അവര് സെലക്ട് ചെയ്ത കാറ്റഗറിയിൽ ഒരുപാട് വിന്നേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടും കാണാൻ ഭംഗിയുള്ളവരെയും നല്ല ഹൈറ്റ് ഉള്ളവരെയും എല്ലാം ചൂസ് ചെയ്തിട്ട് ആ കാറ്റഗറി അവർ കൊണ്ടുപോകും. Because അവർക്ക് ഒരുപാട് എഫേർട്ട് ഉണ്ടാവില്ല. അപ്പൊ എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ട്രെയിനറാണ്, എന്റെ കപ്പാസിറ്റി എന്താണെന്ന് എനിക്ക് ബിഗിനറിനെ കിട്ടിയാലേ കാണിക്കാൻ പറ്റുള്ളൂ. Because ഒന്നും ഇല്ലാത്ത ഒരാളെ നമ്മൾ എന്തെങ്കിലും പഠിപ്പിച്ചുകൊണ്ടിരുന്ന പത്തൊരു നോട്ടി എന്തെങ്കിലും ഒരാളെ വീണ്ടും വീണ്ടും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ പറയുന്ന കളറിനെയോ അല്ലെങ്കിൽ എന്താ പറയാ കളറിനെ കളറിനെ ഒട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല.
ഉം. ഇപ്പൊ ഈ ഹൈറ്റ് ഹൈറ്റ് ഉള്ള ആളുകൾക്ക് മാത്രമേ മോഡലാവാൻ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ട്?
ആക്ച്വലി മോഡലിംഗ് എന്ന് പറയുന്നത് ടോട്ടലി ഒരു നാല് കാറ്റഗറിയിലാണ് നിൽക്കുന്നത്.
ഉം.
ഒന്ന് ഡിസൈനർ മോഡൽ, രണ്ട് കൊമേഴ്ഷ്യൽ മോഡൽ, മൂന്ന് പാർട്സ് മോഡൽ, നാലാമത്തെന്ന് പറയുന്നത് ഫിറ്റ്നസ് മോഡൽ.
ഉം.
ഇതാണ് ആക്ച്വലി മെയിൻ നാലായിട്ട് വരുന്നത്. അപ്പം ഹൈറ്റ് എന്ന് പറയുന്നത് ഡിസൈനർ മോഡൽ, അതായത് റൺവേ മോഡൽ. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡിസൈനർ, ഞാനിപ്പോ ഒരു ഡിസൈനർ ആണെങ്കിൽ ഞാൻ എന്റെ ക്രിയേറ്റിവിറ്റിയാണ് എന്റെ കോസ്റ്റ്യൂംസ്. ആ കോസ്റ്റ്യൂമുകൾ റൺവേയിലേക്ക് ഫാഷൻ ഷോസിൽ റാമ്പിൽ കയറുമ്പോൾ ആ ഡിസൈനറിന്റെ റിക്വയർമെന്റ് ഉണ്ട്. അതാണ് അങ്ങനെയുള്ള റൺവേ മോഡൽസിനാണ് ഗേൾസിന്, ഫീമെയിൽ മോഡൽസിന് വിത്തൗട്ട് ഹീല് ഫൈവ് പോയിന്റ് എയ്റ്റും മെയിൽ മോഡൽസിന് ഫൈവ് ലെവനും ആണ് ആ ഒരു കാറ്റഗറി. മോഡലിൽ പതിനാറോളം കാറ്റഗറി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന കാറ്റഗറിയാണ് മൂന്നും നാല് പറഞ്ഞാൽ അതിലൊരു കാറ്റഗറിയാണ് റൺവേ മോഡൽസ് എന്ന് പറയുന്നത്. അവർക്ക് മസ്റ്റ് ആയിട്ടും ഫീമെയിൽസിന് ഫൈവ് പോയിന്റ് എയ്റ്റും മെയിൽസിന് ഫൈവ് പോയിന്റ് ലെവനും ആണ് വേണ്ടത്. പക്ഷേ ഈ രണ്ട് ഈ ഒരു കാറ്റഗറി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാറ്റഗറിയും ഹൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രശ്നമേ അല്ല. മനസ്സിലായി? ഈ ഒരു പക്ഷെ ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾക്ക് ഫേമസ് ആവണമെങ്കിലും നമ്മൾക്ക് വിചാരിക്കുന്ന എമൗണ്ട് നമ്മൾക്ക് കിട്ടി നമ്മളിത് സ്റ്റെക്ക് ഓൺ ചെയ്യണമെങ്കിലും നമുക്ക് ഈ ഹൈറ്റ് വേണം. ഹൈറ്റ് മാത്രം പോയതല്ല, നമ്മൾ അതിനുശേഷം നമ്മുടെ ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യണം, നമ്മുടെ സ്കിന്ന് നോക്കണം, നമ്മുടെ ഹെയർ നോക്കണം. കാരണം റൺവേ മോഡൽസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവര് ഹൈറ്റ് മേടിച്ച് മാത്രം നമുക്ക് ഒരിക്കലും മാറ്റാൻ, ഹൈറ്റ് ഉള്ള ഒരാൾക്ക് നല്ല സ്കിൻ ഇല്ലെങ്കിലും നല്ലൊരു ബോഡി ഇല്ലെങ്കിലും പറ്റില്ല.
ഉം.
ഒരു എക്സ് ചുരുക്കം പറഞ്ഞാൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു ബൊട്ടീക്കിനുള്ളിൽ ഇരിക്കുന്ന മാനിക്യൂൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും ഹൈറ്റ് കുറഞ്ഞ ഏതെങ്കിലും മാനിക്യൂൻസ് കണ്ടിട്ടുണ്ടോ? അതാണ് ജീവനുള്ള മാനിക്യൂൻസ് ആണ് റൺവേ മോഡൽസ്.
ബാക്കിയുള്ള പതിനഞ്ച് പതിനാറ് കാറ്റഗറിയിൽ നിന്നും പതിനഞ്ച് കാറ്റഗറീസിനും ഫിറ്റ്നസ് മോഡൽ എന്ന് പറഞ്ഞാൽ ബോഡി ശ്രദ്ധിക്കുക, ഹൈറ്റിന്റെ ആവശ്യമില്ല. ഇപ്പൊ മുന്നേ പറഞ്ഞ പാർട്സ് മോഡൽ, പാർട്സ് മോഡൽ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ വാച്ച് ഇട്ടിരിക്കുകയാണ്, എന്റെ ഇത്രയും മാത്രം ഷൂട്ട് ചെയ്യാൻ കൊടുക്കുന്ന ഒരു മോഡലിനാണ്, അല്ലെങ്കിൽ ഇപ്പൊ ജ്വല്ലറീസിന്റെ ആണ്, അത് പാർട്സ് മോഡലാണ്.
ഓ
ഒരിക്കലും അതിന് ഈ പറയുന്ന ഹൈറ്റിന്റെ ആവശ്യമില്ല. കൊമേഴ്ഷ്യൽ മോഡൽ, അതിനകത്ത് ഈ ആഡ് ഷൂട്ട്സ് വരാം, പ്രോഡക്റ്റ് ഷൂട്ട്സ് വരാം, ലൈക്ക് പറയുന്ന ഷോർട്ട് വീഡിയോ ഷൂട്ട്സ് വരാം. അതിനൊന്നും ഹൈറ്റിൽ പ്രശ്നമുള്ള കാര്യമില്ല. അവിടെ എല്ലാം ടാലന്റ് ആണ് വേണ്ടത്. പക്ഷെ റൺവേ കാറ്റഗറി എന്ന് പറയുന്നത് ഡിസൈനർ മോഡൽ ആകുമ്പോൾ ഹൈറ്റ് മസ്റ്റ് ആണ്.
മസ്റ്റാണ്.
അതെ.
ഇപ്പൊ മോള് ഈ ഷോസിനകത്തൊക്കെ പോകുമ്പോഴേക്കും ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് നെഗറ്റീവ് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നോ? പോകുന്നത് എനിക്ക് മോഡലാവാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നെഗറ്റീവ് അടുപ്പിച്ച് അത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെങ്കിലും?
ആ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു. ഈ ഒരു ഷോ, ഈ ഒരു ഷോ എന്നല്ല, മൊത്തത്തിൽ ഈ ഷോസ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോ, ഒരു മോഡലിംഗിലേക്ക് ഇറങ്ങുമ്പോ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നിനക്കൊക്കെ ആകാൻ പറ്റുമോ, മോഡലാവാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്?
ആ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നിനക്ക് നിറമില്ലല്ലോ, ഇനി എങ്ങനെയാ വിജയിക്കുക, നമുക്ക് ഈ ഒരു ഫാഷൻ ഷോയ്ക്ക് വരുമ്പോ നമുക്ക് ഈ നിറം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കൽ രീതിയിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഏഹ് അപ്പോ ഞാനപ്പോ വിചാരിച്ചു, അയ്യോ നിറം ഇല്ലാത്തോണ്ടാണോ എനിക്കിങ്ങനെ കിട്ടാത്തേന്ന് വരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് വേണോ നിറം, എനിക്ക് അപ്പോ നിറം വേണോന്നുള്ളൊരാഗ്രഹം വന്നു തുടങ്ങി.
ഉം.
ബട്ട് ഞാൻ പിന്നെ നോക്കുമ്പോ ഈ മിസ് യൂണിവേഴ്സ് മിസ് കേരളയ്ക്ക് ആവുന്നവര് നിറം കുറവുള്ളവരാ.
ഉം.
അപ്പൊ എനിക്ക് തോന്നി തുടങ്ങി നിറത്തിലല്ല കാര്യം, ടാലന്റിലാണ് കാര്യമെന്ന്.
ഉം. ഉം.
അപ്പൊ മനസ്സിലാക്കി, ഓക്കെ ഇനി ഞാൻ എന്തിനാ ഇവരൊക്കെ പറയുന്ന കേൾക്കുന്നെ, വിട്ടേക്കാം, ഞാൻ എന്റെ വഴി പോട്ടെ, അവര് പറയുന്ന മൈൻഡ് ചെയ്യണ്ട.
ഉം.
ഞാൻ ഈ കാര്യം അമ്മ പറഞ്ഞത് വേണ്ട, നീ എന്തിനാ മൈൻഡ് ചെയ്യുന്നേ, നീ നിനക്ക് ടാലന്റ് ഉണ്ടല്ലോ, അത് നീ കാണിക്ക്.
ഉം. ഇപ്പൊ ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായപ്പോ സ്കൂളിലും ഫ്രണ്ട്സും അവരൊക്കെ എന്താ പറയുന്നത്? സ്റ്റാറായി എന്നൊക്കെ പറഞ്ഞു.
എന്റെ ഫ്രണ്ട് അല്ല, ഞാൻ ഇപ്പൊ സ്കൂളിൽ സ്റ്റാറാ,
എന്തൊക്കെയോ എന്തൊക്കെയോ പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെയൊന്നുമല്ല. എന്റെ ഫ്രണ്ട്സ് അയ്യോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്നാ നീയേ ഉള്ളൂ, എവിടെ സ്ക്രോൾ ചെയ്യും നിന്റെ വീഡിയോ വരും, സ്ക്രോൾ ചെയ്യും നിന്റെ വീഡിയോ വരും, നമുക്കിപ്പോ ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റുള്ളൂ, വേറെ ഒരു വീഡിയോ ഇല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഭയങ്കര സന്തോഷമുണ്ടല്ലേ? വീട്ടിലെ അമ്മ അച്ഛനൊക്കെ എന്താ പറയുന്നത്?
സന്തോഷമുണ്ട്. ആ ഇത് വന്നപ്പോ കണ്ടോ എന്റെ മോള് ഫേമസ് ആയി, വൈറലായി. അപ്പൊ എന്റെ അച്ഛൻ പറഞ്ഞു, ആ ഇന്റർവ്യൂ ഉണ്ടല്ലേ, എന്നാ ഞാൻ പോവും. എന്റെ അമ്മ പറയുന്നു ഇപ്പൊ ഇന്റർവ്യൂ വേണം, എനിക്ക് വയ്യാതിരിക്കും. അപ്പൊ പറഞ്ഞു നീ ഇവിടെ കിടന്നു, ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ട് പോയിക്കോളാം.
പൊക്കോളാം. ഇപ്പൊ എന്താണ് പ്രപ്പോസലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇപ്പൊ ഒരുപാട് മോഡൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഒരു ഒരുപാട് മോഡൽസ് ആയിട്ട് എന്താ പറയാ അവരൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ എന്താ പറയാ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവും കഥ അറിയാൻ വേണ്ടി ചോദിച്ചു.
തീർച്ചയായും
അത് ഇവിടെ ചോദിച്ചാൽ ചിലപ്പോ അറിയാൻ പറ്റും.
ഒരുപാടുണ്ടല്ലോ,
ഒരുപാടുണ്ട്, പറയും.
അങ്ങനെയല്ല, ഇപ്പൊ ഞാനിപ്പോ ഒൻപത് കൊല്ലമായി ഫീൽഡിൽ വന്നിട്ട്. അപ്പൊ ഞാൻ
അപ്പൊ ഞാൻ ഊഹിച്ചോളാം.
അപ്പം നോർമലി പറഞ്ഞുകൊണ്ടുള്ള ചെറിയ കുട്ടി കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെയുള്ള ഒരുപാട് സ്റ്റുഡൻസ് ആക്കാറുണ്ട്. ഇഷ്ടമാണ്, അത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നാം.
ആ
അങ്ങനെയല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇഷ്ടം ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം ഇഷ്ടമുണ്ടല്ലോ, പക്ഷെ അതേ വേറെ അത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ നമുക്ക് എല്ലാത്തിനും നമ്മുടെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മളിപ്പോ ഒരു പഠിക്കാൻ വരുന്ന സ്റ്റുഡന്റ്, ഇപ്പം ഐശ്വര്യയുടെ കേസ് പറയാനാണെങ്കിൽ പോലും ഏജ് എന്നുള്ള കാര്യം വിടും, ഓക്കെ, അവര് നമുക്ക് തരുന്ന ഒരു റെസ്പെക്ട് ഉണ്ട്. ഓക്കെ, നമ്മളൊരു തിരിച്ചും അങ്ങോട്ട് കൊടുക്കുക.
ഉം ഉം
അല്ലാതെ നമ്മൾ ഒരിക്കലും, ഞാൻ പഠിച്ചിരിക്കുന്ന വെച്ചാൽ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഒരു ടാലന്റ് ആണ്. ഇതിൽ നിന്നൊരു പത്ത് രൂപ എനിക്ക് തരുന്നുണ്ടെങ്കിൽ ഞാനത് ഈ ദൈവം തന്ന ടാലന്റോ, അപ്പൊ ഒരിക്കലും ഞാൻ ആ ഫീൽഡിൽ അതിനെ മിസ്യൂസ് ചെയ്യില്ല.
ഉം
ഇനി പറയുന്ന കണക്ക് ഷോ കഴിഞ്ഞു, എന്താ പറയാ, ട്രെയിനിങ് കഴിഞ്ഞു, പിന്നെ ഈ പറയുന്ന കണക്ക് പിന്നെ മോഡൽ ഇല്ല, കൊറിയോഗ്രാഫർ ഇല്ല, അതിനുശേഷം മെസ്സേജ് അയക്കുക, ചാറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ശരി, അപ്പൊ നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ള പ്രപ്പോസൽ ഒക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ വന്നിട്ടുണ്ട്, ഇല്ലാന്നുള്ളതല്ല.
ഇത്ര ഭംഗിയായിട്ട് ആ ക്വസ്റ്റ്യൻ. അപ്പൊ ഇങ്ങനെ ചിലപ്പം അല്ലാണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഭയങ്കര ആക്റ്റീവാണ്, ആക്ടറാണ്. എന്താ പറയാ, ഇതിനൊക്കെ സമയം എങ്ങനെയാ കിട്ടുക? ഈ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വരുന്ന പ്രപ്പോസൽസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാ എങ്ങനെ?
പ്രപ്പോസൽസ് ഒക്കെ അതിപ്പോ എങ്ങനെയാ പറയാ,
സംഭവിച്ചു കൂടൂല്ലേ?
എന്തോ ഉണ്ട്
അല്ല, ഗോ വിത്ത് the flow ആണ്, എല്ലാം മാനേജ് ചെയ്യുന്നുണ്ട്. കഴിവ് കൊടുത്തിട്ടുണ്ട് ഒരുപാട് ദൈവം, ഒരുപാട് കഴിവ് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൂടെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്.
എന്നാ കഴിവ് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനല്ല, എനിക്ക് ഇതിന് മുന്നേ ഒരു ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു സിക്സ് ഇയേഴ്സ് മുന്നേ.
ഇതിനു മുന്നേ എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ റിലേഷൻഷിപ്പ് ആണ്.
അല്ല
അതും
ഓക്കെ.
അല്ല ഓക്കെ ഓക്കെ അപ്പൊ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിനു ശേഷം എനിക്ക് വന്നപ്പോ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. Because ഞാനൊരു രണ്ടു വർഷം ആ ബ്രേക്കപ്പ് കാരണം തന്നെ ഞാൻ ഒരു ബ്രേക്ക് എടുക്കേണ്ടതുണ്ട് ഫീൽഡിൽ. അപ്പൊ എന്റെ അടുത്ത് ഒന്ന് ഇഷ്ടമെന്ന് പറയുന്ന കുട്ടികളെ ഞാൻ മിനിമം ഒരു വർഷം ഞാൻ പറയും, നിങ്ങൾ വൺ ഇയർ എൻ്റെ കൂടെ ട്രാവൽ ട്രാവൽ മീൻസ് മീൻസ് അങ്ങനല്ല, ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വല്ലപ്പോഴും വിളിക്കുക, എന്റെ വർക്കുകൾ കാണുക, ഞാൻ എങ്ങനെയാണ് മോഡൽസോട്ട് മിങ്കിൾ ആവുന്നത്, അതിനുശേഷം നിങ്ങൾക്ക് വേണോ വേണ്ടെന്ന കാര്യം തീരുമാനിക്കും.
ആ ആ
പക്ഷെ മാക്സിമം ഒരാൾ മൂന്ന് മാസത്തിൽ കൂടുതലൊന്നും പോയിട്ടില്ല. അപ്പൊ പിന്നെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയാ, എത്രയെന്ന് വെച്ച് നിൽക്കുക, സോഷ്യൽ മീഡിയ ആണ് ഇപ്പോഴത്തെ കാലത്ത്.
അതെന്താ അങ്ങനെ?
ഒന്നല്ല ഒന്നിന് വരും ഒമ്പതെണ്ണങ്ങളെ കിട്ടും. ലൈക്ക് ഇപ്പൊ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ആരും ഇപ്പൊ മറ്റേ പോലെ അങ്ങനെ എന്താ പറയാ, ട്രൂ ലവ് എന്നല്ല, ട്രൂ ലവ് ഉണ്ടെങ്കിൽ പോലും അധികം ആരും ഈ പറയുന്ന നമുക്ക് വലിയ ഒരു എന്താ
ട്രൂ ലവ് ഇല്ല അങ്ങനെ.
ആ.
പറയാ സാഡ്നെസ്സിലോട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന മൂഡ് ഓഫ് എടുക്കില്ല, അങ്ങനെയില്ല. ഇപ്പൊ എല്ലാവർക്കും എൻഗേജ്ഡ് ആയിട്ട് ഒരുപാട് വർക്കുകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് വേണ്ടിയിട്ട് ആരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. സോ അങ്ങനെയുള്ളപ്പോ നമുക്ക് വേണ്ടി എന്തിനാ ഓ കമീനെ കാട്ടി കാണാൻ ഭംഗിയുള്ള അല്ലെങ്കിൽ നല്ല സാലറി ഉള്ള അല്ലെങ്കിൽ നല്ല പ്രൊഫഷനുള്ള വേറെ എത്രയോ പേരാണ് ഒരാൾ മെസ്സേജ് തരാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് ഒരാളെ മൂന്ന് മാസത്തിൽ കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് വലുതായിട്ട് എഫേർട്ട് എടുത്ത് വന്നിട്ടില്ല.
വിഷമമുണ്ടോ
വിഷമം എല്ലാരും ഇങ്ങനെ ആയി പോയൊരു വിഷമമുണ്ട്.
ഇപ്പം ഒരുപാട് ഏജൻസീസ് ഉണ്ട്, മോഡലിംഗ് കമ്പനീസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹമുള്ള കുട്ടികളുണ്ടല്ലോ, ഇത് എനിക്ക് മോഡലാവണം ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന കുട്ടികൾക്ക് ഏതാണ് നല്ലതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതായത് നമ്മൾ ഒരുപാട് ന്യൂസ് ഒക്കെ കേട്ടിട്ടില്ലേ, ഇപ്പം ലൈക്ക് എന്താ പറയാ, ഇപ്പം അങ്ങോട്ടേക്ക് പൈസ കൊടുത്തിട്ട് അവരെ വലയിലാക്കി ഒരു സെക്സ് റാക്കറ്റിന്റെ ഒരു ഭാഗമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരുപാട് ന്യൂസും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആളുകൾ നമ്മൾ എങ്ങനെ തിരിച്ചറിയും നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്നുള്ളത്?
ഇപ്പം ഈ ഒരു കറണ്ട് സിനാരിയോയിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് ഏജൻസീസ് കേരളത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആർക്കു വേണമെങ്കിലും മോഡൽ ആവാം. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, നമുക്ക് മോഡൽ ആവാം. ചുമ്മാ പൈസ കൊടുക്കാൻ മോഡലാവാം. ഇപ്പം ചേച്ചി ചോദിച്ചതുപോലെ ഒരുപാട് കമ്പനീസ് ഈ സെയിം സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.